സ്പെഷ്യൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിൽ വടവന്നൂർ ആ, ആരോഗ്യ വിഭാഗത്തിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടുള്ള ശ്രീ പ്രജിത്നാഥ് സാർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശാസ്ത്രരംഗത്തിൻ്റെ പേരിൽ സാറെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ ഭക്ഷ്യസുരക്ഷയെക്കുറിച്ചിട്ടുള്ള പ്രോജക്റ്റ് നമ്മൾ ഏഴാം ക്ലാസ്സിലെ ഒരു പ്രോജക്റ്റായിട്ട് കൊണ്ടുപോവുകയാണ് ഏഹ് സയൻസ് ഫെസ്റ്റിലേക്ക്. അതിലേക്ക് നമ്മുടെ ഈ രണ്ട് കുട്ടികളാണ് പ്രതിനിധീകരിച്ച്, നിങ്ങളെ പ്രതിനിധീകരിച്ച്, നമ്മുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ച് സാറുമായിട്ട് അഭിമുഖം നടത്തുന്നത്. വളരെ ചെറിയൊരു അഭിമുഖമാണ്. അപ്പോൾ ഇവിടെ ഏഹ്, സമയം കണ്ടെത്തി ഇവിടെ എത്തി നമ്മളോട് അല്പസമയം ചെലവാക്കാൻ ഇവിടെ എത്തിയ സാറെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സാർ.
മായം ചേർന്ന ഭക്ഷണം കഴിക്കുന്നതിന്റെ ദോഷങ്ങൾ എന്തെല്ലാം?
ക്യാൻസർ തുടങ്ങി ആരോഗ്യ പ്രശ്നങ്ങൾ മായം കലർന്ന ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നത് മൂലം ഉണ്ടാവാം. ഇന്നത്തെ പല ജീവിതശൈലി രോഗങ്ങൾക്കും മായം കലർന്ന ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്നത് മൂലമുണ്ടാവുന്ന അസുഖങ്ങളാണ് ഉണ്ടാവുന്നത്.
ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കൽ എന്നാൽ എന്താണ്?
സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഒരു വസ്തുവിൽ അതിനേക്കാൾ ഗുണനിലവാരം കുറഞ്ഞ വസ്തു കൂട്ടിച്ചേർത്ത് വിൽപ്പന നടത്തുന്നതിനെയാണ് നമ്മൾ മായം ചേർക്കൽ എന്ന് പറയുന്നത്. ഉദാഹരണമായി പറയുമ്പോൾ, വെളിച്ചെണ്ണയിൽ മറ്റ് വില കുറഞ്ഞ എണ്ണകൾ ചേർത്ത് വിൽപ്പന നടത്തുന്നത്, ചായപ്പൊടിയിൽ കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നത്.
കടയിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർത്തിട്ടുള്ളത് ശ്രദ്ധയിൽപ്പെട്ടാൽ എവിടെയാണ് പരാതി അറിയിക്കേണ്ടത്?
മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെയാണ് അറിയിക്കേണ്ടത്. ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ toll free number one eight double zero four two five double one two five അല്ലെങ്കിൽ അതാത് നിയോജക മണ്ഡലത്തിലെ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അല്ലെങ്കിൽ ജില്ലാ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഇവരെ പരാതി നേരിട്ട് ഫോണ് അല്ലെങ്കിൽ കത്ത് അല്ലെങ്കിൽ ഇമെയിൽ വഴി അറിയിക്കാൻ Food Safety Department website contact details ഉണ്ടായിരിക്കുന്നതാണ്.
ഗുണനിലവാരമില്ലാത്ത പ്ലാസ്റ്റിക് കവറുകളും ന്യൂസ് പേപ്പറിലും ന്യൂസ് പേപ്പർ ഷീറ്റിലും പൊതിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ?
ചൂടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഗുണനിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് കവറിൽ ആക്കുമ്പോൾ പ്ലാസ്റ്റിക്കിന്റെ അംശം ഭക്ഷണത്തിൽ കലർന്ന് ആരോഗ്യ പ്രശ്നമുണ്ടാവും. അതേപോലെ തന്നെ എണ്ണ പലഹാരം തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ അച്ചടി മഷി കലർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം.
പരാതി അറിയിച്ചാൽ അന്വേഷണം നടത്തി നിയമ നടപടികൾ സ്വീകരിക്കുമോ?
മായം ചേർക്കൽ ബോധ്യപ്പെട്ടാൽ Food Safety and Standard Act രണ്ടായിരത്തി ആറ് പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കും.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇവിടെ കുട്ടികളുടെ അഭിമുഖ ചോദ്യാവലിക്ക് വളരെ ലളിതമായിട്ട് വളരെ സംക്ഷിപ്തമായിട്ട് മറുപടി പറഞ്ഞ ശ്രീ അജിത് നാഥ് പ്രജിത് നാഥ് സാറിന് എല്ലാ കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ഒരു പക്ഷേ വളരെ സമകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സയൻസ് ഫെസ്റ്റ് എന്നുള്ളത് ഒരു വെറും ഒരു ചടങ്ങ് മാത്രമല്ല, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി കുട്ടികൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ, ആരോഗ്യകരമായിട്ടും ശുചിത്വപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിത ശൈലി നമുക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം സേവനങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു വിദ്യാലയത്തിൽ കുട്ടികൾക്കും അതുപോലെ ഇതിൻ്റെ സയൻസ് അധ്യാപകനായ ശ്രീ ഗണേശൻ മാസ്റ്റർക്കും സഹായിയായിട്ട് കൂടെയുള്ള മിനു ടീച്ചർക്കും എല്ലാ എൻ്റെ കുട്ടികൾക്കും എല്ലാവരും നന്നായിട്ട് ഇനിയും ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വയ്ക്കുക, നന്നായിട്ട് പഠിക്കുക. പ്രൊജക്റ്റിനുള്ള എല്ലാ വിജയാശംസകളും നേരുന്നു. നമസ്കാരം.